ഒരു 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 പിന്നെ അറസ്റ്റ് വാറണ്ട് ഉള്ള ഒരാൾ പിന്നെ എവിടെയെങ്കിലും താമസിക്കുമ്പോൾ പിന്നെ ഒളിവ് താമസിക്കേണ്ടി വരൂലേ? സ്വാഭാവികല്ലേ? ജാമ്യം കിട്ടുന്നവരെ അയാൾ ഏ ഇതെന്താണ് ജാമ്യം കിട്ടുന്നത്?
വീടിന്റെ അകമാണ്. ഈ സുൽത്താൻ ബത്തേരി ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ I C Balakrishnan Sultan Bathery urban സഹകരണ ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് I C Balakrishnan പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണം വന്നിട്ടുണ്ട്.
ഏ
അതുമായി ബന്ധപ്പെട്ട്.
അതൊക്കെ അതൊന്നും ഞാൻ ഒറ്റക്ക് പറയേണ്ടത് അഭിപ്രായമല്ല. അതിനൊക്കെ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ അതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കൂ. നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് മുക്കിനും മൂലയിൽ നിന്നും ഞങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുമോ? സോറി കേട്ടാ.
കെ സുധാകരൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല പറഞ്ഞ അതേ അനുഭാവത്തിന്റെ വാചകമാണ് ഇപ്പോൾ കെ സുധാകരനും പറയുന്നത്. അദ്ദേഹത്തിന്റെ മുന്നണി ഉള്ള കോൺഗ്രസിനും യു ഡി എഫിനും നൽകുമെന്ന് പറയുന്ന പിന്തുണയെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് കെ സുധാകരൻ പറയുന്നത്. ഒപ്പം സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹത്തിന് അഭിപ്രായം പറയാം, തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചാണ് ഞങ്ങൾ തീരുമാനമെടുക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂർണ്ണമായും അൻവറിനോടുള്ള എതിർപ്പുകൾ ഏതാണ്ട് എല്ലാം മഞ്ഞുരുകി അവസാനിച്ച മട്ടിലാണ് കെ സുധാകരന്റെ പ്രതികരണവും നമ്മളിപ്പോൾ കാണുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വയനാടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധേയമായ ഒരു പ്രതികരണം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് I C Balakrishnan ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അതിൽ തീരുമാനം വരുന്നതുവരെ അദ്ദേഹം ഒളിവിൽ പോകുന്നതിൽ തെറ്റെന്താണെന്ന് കെ പി സി പ്രസിഡന്റ് ചോദിക്കുകയും ചെയ്യുന്നു. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അരവിന്ദ്, എന്താണ് കെ സുധാകരൻ അൻവറിന് കൊടുക്കുന്ന സന്ദേശവും സൂചനയും?
നിഷാദ്, എന്തായാലും പി വി അൻവറെ പൂർണ്ണമായും തള്ളാതെയാണ് ഇപ്പോൾ സുധാകരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ നടക്കുമെന്നാണ് സുധാകരൻ പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഉള്ളത് തന്നെ ഒരു അപ്രതീക്ഷിതം അല്ലെങ്കിൽ ആ സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളത് ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുമെന്ന് തന്നെ സുധാകരൻ പറയുന്നു. പൂർണ്ണമായും ഇപ്പോൾ പി വി അൻവറെ തള്ളിയിട്ടില്ല. ഇതുകൂടാതെ തന്നെ വയനാടുമായി ബന്ധപ്പെട്ട I C Balakrishnan ഒളിവിൽ പോയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നിരുന്നു. അപ്പോൾ സുധാകരന്റെ ഭാഗത്തു നിന്നൊരു മറുപടി വന്നത് ഇത്തരത്തിൽ കേസും അറസ്റ്റ് വാറണ്ടും വന്നു കഴിഞ്ഞാൽ ഈ പ്രതി ഒളിവിൽ പോകില്ല, അല്ലെങ്കിൽ ഇതിൽ കുറ്റാരോപിതൻ ഒളിവിൽ പോകില്ലേ എന്നാണ് ഇപ്പോൾ കെ സുധാകരൻ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും അപ്രതീക്ഷിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതും പി വി അൻവർ ഇപ്പോൾ പൂർണ്ണമായും തള്ളുന്നില്ലെന്നും തന്നെയാണ് കെ സുധാകരൻ.